ഇന്ന് നമ്മളെ മുന്നിലുള്ളത് ഫിയറ്റിൻ്റെ linea എന്ന ഒരു വണ്ടിയാണ്. അത് ശ്രദ്ധിക്കുക കേട്ടോ. അത് പ്രത്യേകിച്ച് ഇത് വീഡിയോ എടുക്കാനുള്ള കാരണം, ഒരു കാലത്ത് മൈലേജിനേക്കാൾ കൂടുതൽ അവനവൻ്റെ ഫാമിലിയുടെയും അവനവൻ്റെ ലൈഫിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഓടിച്ചു കൊണ്ടുനടന്നൊരു വണ്ടിയാണ് fiat ബ്രാൻഡ്. അപ്പം ഞാൻ പലപ്പോഴും ഈ ഒരു fiat ബ്രാൻഡിൽ നിന്ന് വിട്ട് ഒരുപാട് ബ്രാൻഡ് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാൽ ഞാൻ തിരിച്ച് ഫിയറ്റിലേക്ക് വരികയാണ് ഉണ്ടായത്. fiat പ്രൊഡക്ഷൻ നിർത്തിയെന്നുള്ളതാണ് നമുക്ക് വലിയ വലിയൊരു ലോസായിട്ട് തോന്നുന്നത്. നിങ്ങൾ നോക്കുക, നിങ്ങൾ ഇന്ത്യയിൽ നിലവിലുള്ള ഏതൊരു വാഹനത്തിൻ്റെയും ഫ്രണ്ട് ബമ്പർ അഴിച്ചിട്ട് ഇങ്ങനെ നോക്കിയാൽ മതി, അപ്പോൾ വണ്ടിയുടെ സേഫ്റ്റി മനസ്സിലാവും. ഇത് നോക്കുക കേട്ടോ, ഇതാണ് ക്രോസ് ബമ്പർ വരുന്നത്. ഈ ക്രോസ് ബമ്പറിൻ്റെ ഹെവി ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. ഉണ്ടോ ഇതിൻ്റെ സൗണ്ട് ഉണ്ടല്ലേ, ഇതിൻ്റെ തിക്നെസ് ഈ സൗണ്ട് എന്ന് മനസ്സിലാവും. ഇത്രക്കും ഹെവി ആയിട്ടാണ് ഈ സാധനം ചെയ്തേക്കുന്നത്, ഉണ്ടല്ലേ. ഒരു ഭാഗം പോലും അതായത് സ്ട്രോങ്ലി കോംപ്രമൈസ് ചെയ്യാത്തൊരു വണ്ടി fiat. വാഹനങ്ങൾ എങ്ങോട്ട് മാത്രമൊന്നല്ല ഇടിക്കുക. അപ്പോൾ നമ്മളെ അശ്രദ്ധ കൊണ്ട് അല്ലെങ്കിൽ നമ്മളൊന്ന് ഉറങ്ങിപ്പോവുക, അല്ലെങ്കിൽ വേറെ വണ്ടി വന്ന് കയറുക, എവിടെയെങ്കിലും ഇടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ചുരുക്കി പറഞ്ഞ ഒരു പ്രതീക്ഷയെങ്കിലും വെക്കുക ഈ വണ്ടിയിൽ. എനിക്ക് അത്രേ പറയാനുള്ളൂ. നോക്കട്ടോ, ഈ ഇതിൻ്റെ തിക്നെസ് ഒന്ന് നോക്കി എല്ലാവരും നോക്കിക്കോളും, തിക്നെസ് അത്. അപ്പം നമ്മൾക്കിപ്പോഴും ജീവനേക്കാളും നമ്മളെ ലൈഫിനേക്കാളും നമ്മളെ ഫാമിലി ലൈഫിനേക്കാളൊക്കെ പ്രാധാന്യം മൈലേജാണ്. ഒരു 10 രൂപ കേസിന് അധികം പോകണം നമ്മളെ പ്രശ്നം. അപ്പം ഇങ്ങനെയുള്ള വാഹനങ്ങൾ ഇന്ത്യയിൽ നിന്ന് പോകാനുള്ള കാരണം നമ്മളെ ഇന്ത്യക്കാരുടെ ആ ഒരു എന്താ പറയുക മൈലേജ് കൺസെപ്റ്റാണ്. കാരണം തിക്നെസ്സും സേഫ്റ്റിയും പിന്നെ ഒരു 4 എയർ ബാഗ് കൊടുത്തോണ്ടൊന്നും സേഫ്റ്റി ആവില്ലല്ലോ, ശ്വാസം മുട്ടിച്ച് കൊല്ലല്ലേ ചെയ്യുള്ളൂ. വണ്ടി ഇടിച്ച് ഉള്ളിലേക്കായിട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ എയർ ബാഗ് ഉണ്ടായിട്ട് എന്താ കാര്യം? ഇത്രയും ഹെവി ആയിട്ടുള്ളൊരു വാഹനം ഇനിയും ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഫിയറ്റിൻ്റെ വാഹനം ഇനി ബ്രാൻഡ് തിരിച്ചു വരികയാണ്, fiat മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ഞാൻ വേറെ വണ്ടികൾ BMൻ്റെ വണ്ടിയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ കണ്ടറിയാം. X1 ആണ്, ഇതും കൂടി ഇത്രയും ഹെവി ഫീലില്ല. നോക്കുക, ഓക്കെ, ഇത്ര ഇതൊക്കെ അയച്ചിട്ടാണ്, ഇത് റീസ്റ്റോറേഷന് വേണ്ടി അയച്ചിട്ടാണ്.
ബമ്പർ മതി. ഇപ്പോഴത്തെ വണ്ടീൻ്റെ മെറ്റൽസിനോട് കടവയ്ക്കുന്നുണ്ടെങ്കിൽ ബമ്പർ മതി. അപ്പം വേറെ ഏതൊരു വാഹനം ഉപയോഗിച്ചാലും എനിക്ക് സേഫ്റ്റി എന്നുള്ളത് നമ്മളുടെ കേരളക്കാരുടെ, ഇന്ത്യക്കാരുടെ, പ്രത്യേകിച്ചും കേരളക്കാരുടെ ആ ഒരു വാഹന സങ്കല്പം മാറ്റാൻ സമയമായി എന്ന് എനിക്ക് പറയാനുള്ളത്. നമുക്കൊരു 10 രൂപ അധികം വീശുന്ന പോയാലെന്താ, നമ്മുടെ ജീവന്, നമ്മുടെ ഫാമിലിയുടെ ജീവന് ഇത്രയും സേഫ്റ്റി എന്ന വാഹനം നമ്മൾ ഒഴിവാക്കിയിട്ട് ഉള്ളിത്തൊലി പോലും കനമില്ലാത്ത വാഹനങ്ങളിൽ എന്ത് ധൈര്യത്തിൽ നമ്മൾ യാത്ര ചെയ്യുന്നത്? നിങ്ങളൊന്ന് ചിന്തിക്കുക. ഇത് കണ്ടിട്ട് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ ക്രോസ് ബമ്പർ നോക്കുക. ഇത് മാത്രമല്ല, ഇതിൻ്റെ അടിയിൽ വേറെ പ്ലേറ്റ് ഉണ്ട്. ഞാൻ ഈ വണ്ടി, ഇത് 2012 വണ്ടിയാണ് കേട്ടോ, 2012 മോഡൽ വണ്ടിയാണ്. പക്ഷെ ഞാൻ അത് ഒഴിവാക്കാതെ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യാതിരുന്നതാണ്. ഇതിവിടെ വെച്ചിട്ടുണ്ട് തന്നെ ഒരുപാട് വണ്ടികൾ ഉപയോഗിച്ച്. എന്നാലും എനിക്ക് ആ ഒരു സേഫ്റ്റി ഫീൽ ചെയ്യാത്തതുകൊണ്ട് തന്നെ ഈ വണ്ടി റീസ്റ്റോർ ചെയ്തെടുക്കാൻ, പുതിയ വണ്ടി ഇറങ്ങുന്നില്ലല്ലോ, അപ്പോൾ ഉള്ള വണ്ടി പുത്തനാക്കി കൊണ്ടെടുക്കാൻ നമുക്ക് വേറെ വഴിയില്ലല്ലോ. അപ്പോൾ റീസ്റ്റോർ ചെയ്യാൻ തീരുമാനിച്ചു. കുറച്ച് പൈസ അങ്ങ് പോയാലും ഇത്രക്കും യാത്രാ സൗകര്യവും ഡ്രൈവിംഗ് കംഫർട്ടും പിന്നെ സ്പെയർ അവൈലബിലിറ്റി, അതിപ്പോൾ എല്ലാ വണ്ടിയും കണക്ക് തന്നെയാണല്ലോ. കുറച്ച് സ്പെയർ മാത്രമല്ലേ വണ്ടികളത് കിട്ടുന്നുള്ളൂ, കുറച്ച് വെയിറ്റിംഗ് ഉണ്ടാവാം. പക്ഷെ ആ ഒരു ചെറിയ നിസ്സാരമായ എക്സ്ക്യൂസ്, നമുക്ക് സ്പെയറും ശരിക്കും കിട്ടുന്നില്ല, സർവീസ് കുറച്ച് മോശമാണ് എന്നുള്ള എക്സ്ക്യൂസിൽ നമ്മളുണ്ടെങ്കിലല്ലേ പൈസയുള്ളൂ. നമുക്ക് പൈസ ഉണ്ടാക്കാൻ നമുക്ക് വീണ്ടും കഴിയുമല്ലോ. ആക്സിഡൻ്റ് ആയിട്ട് എന്തെങ്കിലും പറ്റിയേ, അതല്ലെങ്കിൽ ജീവൻ തന്നെ അപായപ്പെടുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പൈസ കൊണ്ട് എന്താ കാര്യമുള്ളത്? അതുകൊണ്ടാണ് ഞാനിത് റീസ്റ്റോർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം കുഴപ്പമൊന്നുമില്ലായിരുന്നു വണ്ടി, എന്നാലും എനിക്കൊന്ന് പുത്തനാക്കി ഇറക്കണം എന്ന് തോന്നി. കാരണം fiat നല്ല വണ്ടികൾ, ഞാൻ പറയുന്നു ഇപ്പോഴും നിങ്ങൾ fiat വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള വണ്ടികളൊന്ന് ഓടിച്ചു നോക്കുക, നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഒരുപാട് പിന്നെ സർവീസ് ചെയ്യാതെ നശിപ്പിച്ച ഒരുപാട് fiat വണ്ടിയുണ്ട്. ആ വണ്ടി ഓടിച്ച് നിങ്ങളുടെ അഭിപ്രായം പറയരുത്. നല്ല മെയിൻറ്റെയിൻ ചെയ്ത വണ്ടികൾ ഒന്ന് ഓടിച്ചിട്ട് നിങ്ങളാ ഒരു കംഫർട്ട്. പിന്നെ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് വാഹനങ്ങളിൽ വരുന്ന ഒരു ആൻഡ്രോയിഡ് പ്ലെയറും അല്ലെങ്കിൽ ആപ്പിൾ കാർ പ്ലേ, പിന്നെ ഒരു ടച്ച് ഡിസ്പ്ലേ, ഇതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാം ആയോ? 2009 തന്നെ ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ബെൻസിന് സമാനമായ ഫീച്ചേഴ്സ് ഇറക്കിയിട്ടുള്ളൊരു വണ്ടിയാണ് ഫിയറ്റിൻ്റെ linea. അതായത് ഇപ്പം ഒരു LCD panel ഒരു 10 ഇഞ്ച് 12 ഇഞ്ച് 14 ഇഞ്ച് കൊടുക്കലാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് ആളുകൾക്ക് തോന്നുന്നത്.
അപ്പോൾ ഇതൊക്കെ എല്ലാം ഇതിലും നമുക്ക് ഒരു 10 രൂപ കൊടുത്താൽ ഫിറ്റ് ചെയ്യാവുന്ന കേസേ ഉള്ളൂ. ഏതൊരു വാഹനങ്ങളിൽ 10, 20, 30 രൂപ കൊടുത്താൽ നമുക്ക് ഫിറ്റ് ചെയ്ത് ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റും. പക്ഷേ സേഫ്റ്റി രണ്ടാമതും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു റിയൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ്, ഇത് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നല്ല. അപ്പോൾ എനിക്ക് ഈ വാഹനത്തിനൊരു എക്സ്പോസ് ചെയ്യണമെന്ന് തോന്നി. ഞാൻ 2004 മുതൽ ഫിയറ്റിൻ്റെ വണ്ടി മാത്രം യൂസ് ചെയ്യുന്ന ആളാണ്, fiat ഫാനാണ്. പക്ഷേ ഞാൻ fiat ഫാനാണെങ്കിലും കൂടി വേറെ ഒരുപാട് വാഹനങ്ങൾ ഉപയോഗിച്ചതിൻ്റെ എക്സ്പീരിയൻസിലാണ് ഞാൻ വീണ്ടും ഫിയറ്റിലേക്ക് തിരിച്ചു വരാൻ തന്നെ കാരണം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 2012 വണ്ടി എടുത്തിട്ട് റീസ്റ്റോർ ചെയ്യുക എന്നുള്ളത് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം വാഹനങ്ങൾ വേറെ ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല, എനിക്കിപ്പോഴും സേഫ്റ്റിയും ഡ്രൈവിംഗ് കംഫർട്ടും പാർട്സ് കുറച്ച് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കാം, കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കാം, കാരണം ഇറ്റാലിയൻ മെയ്ഡാണ്, എക്സ്പെൻസീവ് ആവും. കംപ്ലൈൻറ്റ് പൊതുവേ കുറവാണെന്നാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസിലുള്ളത്. എന്നാലും അതിനേക്കാളൊക്കെ പ്രധാനം ഞാൻ എൻ്റെ ലൈഫിനും എൻ്റെ ഫാമിലി ലൈഫിനും കൊടുക്കുന്നു എന്നുള്ളതുകൊണ്ട് ഞാനിത് റീസ്റ്റോർ ചെയ്ത് കൊടുക്കുന്നു. Thanks for watching.